എല്ലാവർക്കും നമസ്കാരം. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു 70 വർഷം പഴയ മാസികയ്ക്ക് ഇന്നത്തെ നമ്മുടെ ജീവിതത്തെപ്പറ്റി എന്തെങ്കിലും പറയാൻ കാണുമോ? ഇന്ന് നമ്മൾ അങ്ങനെയൊരു കാര്യമാണ് നോക്കാൻ പോകുന്നത്. 1953 ജൂലൈയിലെ അഖണ്ഡജ്യോതി എന്ന പ്രസിദ്ധീകരണത്തിന്റെ താളുകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാമല്ലേ? അതിലെ കാലാതീതമായ ജ്ഞാനം എന്താണെന്ന് ഒരുമിച്ച് കണ്ടെത്താം. ദാ ഇതാണ് ആ മാസികയുടെ കവർ. ഒന്ന് നോക്കിക്കേ, ആ ഒരു 1950കളിലെ ആർട്ട് സ്റ്റൈൽ. ഇത് വെറുമൊരു പടമല്ല കേട്ടോ, കാലത്തെ അതിജീവിച്ച ഒരു ആത്മീയ സന്ദേശത്തിലേക്കുള്ള ഒരു വാതിൽ പോലെയാണിത്. ആ കാണുന്ന ശാന്തതയും പ്രകാശവുമില്ലേ, അത് തന്നെയാണ് ഈ മാസികയുടെ കാതല്. അപ്പോ ആ കവറിലെ പ്രകാശത്തിന് ഒരു ഉറവിടം വേണ്ടേ? അതെന്താണെന്നല്ലേ? ഈ മാസികയുടെ ഹൃദയം തന്നെ ഈയൊരു ഉദ്ധരണിയിൽ വ്യക്തമാണ്: ഗായത്രി മന്ത്രം. ശ്രദ്ധിക്കണം, ഇതിനെ വെറുമൊരു മന്ത്രമായല്ല വിശേഷിപ്പിക്കുന്നത്, മറിച്ച് വേദങ്ങളുടെ മാതാവെന്നാണ്. ശരി, അപ്പോൾ ഈയൊരു യാത്രയിൽ നമ്മൾ 6 പ്രധാന കാര്യങ്ങളിലൂടെയാണ് കടന്നുപോകാൻ പോകുന്നത്. അഖണ്ഡ ജ്യോതി എന്ന പേരിന് പിന്നിലെ അർത്ഥമെന്താണെന്ന് നമ്മൾ നോക്കും. പിന്നെ ഗായത്രി മന്ത്രത്തിന്റെ ശക്തി, അത് ജീവിതങ്ങളിൽ വരുത്തിയ അത്ഭുതങ്ങൾ, അങ്ങനെ പോയി അവസാനം ഈ പഴയ ജ്ഞാനം ഇന്നത്തെ കാലത്ത് നമുക്ക് എന്ത് പ്രയോജനം ചെയ്യുമെന്ന് വരെ നമ്മൾ പരിശോധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ പോയിന്റ്, കെടാത്ത ജ്വാല. അഖണ്ഡജ്യോതി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അതാണ്. പക്ഷേ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ആ മാസികയെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, നമ്മളെ ഓരോരുത്തരെയും കുറിച്ചാണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ അണയാതെ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവ്യമായ പ്രകാശമുണ്ട്. അതാണ് ആ കെടാത്ത ജ്വാല. അപ്പോ എന്തായിരുന്നു ഈ മാസികയുടെ ശരിക്കുള്ള ലക്ഷ്യം? അതിന്റെ സ്ഥാപകനായ യുഗഋഷി പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജിക്ക് വളരെ വ്യക്തമായൊരു മിഷനുണ്ടായിരുന്നു. അതായത് ഓരോ വ്യക്തിയുടെയും ഉള്ളിലെ ആ ജ്ഞാനത്തിന്റെ വെളിച്ചമുണ്ടല്ലോ, അതൊന്ന് തെളിയിച്ചെടുക്കുക. കാരണം ലളിതമാണ്, ഓരോ വ്യക്തി മാറുമ്പോഴാണ് സമൂഹം മാറുന്നത്. അങ്ങനെ മനുഷ്യരാശിയെ മുഴുവനായിട്ട് ഒരു നല്ല വഴിയിലേക്ക് നയിക്കാൻ പറ്റും. ശരി, ഈ പറയുന്ന കെടാത്ത ജ്വാല നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷേ അതെങ്ങനെ ഉണർത്തും? അതിനുള്ള താക്കോലായിട്ടാണ് ഈ മാസിക ഗായത്രി മന്ത്രത്തെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ആ മഹാമന്ത്രത്തിന്റെ ശക്തി എന്താണെന്നൊന്ന് നോക്കിയാലോ? അപ്പോൾ എന്താണ് ഈ ഗായത്രി മന്ത്രം? മാസിക പറയുന്നതനുസരിച്ച് ഇതൊരു സാധാരണ പ്രാർത്ഥനയല്ല, മറിച്ച് അറിവിന്റെ എസൻസ്, അതിന്റെ സത്ത തന്നെയാണിത്. ഇത് നമ്മുടെ ചിന്തകൾക്കൊരു ക്ലാരിറ്റി തരും, മനസ്സിനെ ശുദ്ധീകരിക്കും, അങ്ങനെ അവസാനം ആത്മീയമായ ഒരു സ്വാതന്ത്ര്യം നേടാൻ വരെ സഹായിക്കും എന്നാണ് വിശ്വാസം. ഈ മന്ത്രം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെയാണ് സ്വാധീനം ചെലുത്തുന്നത്? മാസികയിലെ 24 സൂക്തങ്ങൾ എന്നൊരു ഭാഗത്ത് ഇത് നന്നായിട്ട് വിശദീകരിക്കുന്നുണ്ട്. നമ്മുടെ ബുദ്ധിക്ക് തെളിച്ചം കിട്ടുന്നത് മുതൽ മനസ്സമാധാനം, ആരോഗ്യം, അങ്ങനെ പോയി ആത്മീയമായ ഉയർച്ച വരെ. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ ഏരിയകളെയും ഇത് ടച്ച് ചെയ്യുന്നുണ്ട്. ഈ മന്ത്രത്തിന്റെ ദേവതയാണ് ഗായത്രി ദേവി. ദേവിയുടെ ഈ 5 മുഖങ്ങളുള്ള രൂപം കണ്ടോ? ഇതിനൊരു സിംബോളിക് അർത്ഥമുണ്ട്. അതായത് ഇത് പ്രപഞ്ചത്തിലെ പഞ്ചഭൂതങ്ങളില്ലേ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അതിനെയൊക്കെയാണ് പ്രതിനിധീകരിക്കുന്നത്.
മാസിക ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നതെന്താ വെച്ചാൽ, ഈ മന്ത്രത്തിന്റെ ശക്തി ഒരിടത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല, അത് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നു എന്നാണ്. ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? പക്ഷെ അടുത്ത ചോദ്യം വരും, ഇതെങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും? ആ ചോദ്യത്തിനുള്ള ഉത്തരവും ഈ മാസികയിൽ തന്നെയുണ്ട്. ഇത് വെറും തിയറി പറഞ്ഞു പോവുകയല്ല, ആത്മീയ വഴിയിലൂടെ പോകുന്നവർക്ക് വേണ്ട പ്രാക്ടിക്കൽ ഗൈഡൻസ് കൂടി ഇതിൽ കൊടുക്കുന്നുണ്ട്. മാസികയിലെ സാധകർക്കൊരു മുന്നറിയിപ്പ് എന്നൊരു ലേഖനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ ആത്മീയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തായിരിക്കണം നമ്മുടെ ലക്ഷ്യം? മാസിക വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും അത്ഭുതങ്ങൾ കാണിക്കാനോ സ്വന്തം കാര്യങ്ങൾ നേടാനോ ആകരുത്. പകരം ആത്മശുദ്ധീകരണത്തിനും ലോകത്തിന്റെ മൊത്തത്തിലുള്ള നല്ലതിനും വേണ്ടിയായിരിക്കണം. കാരണം സിമ്പിളാണ്, നമ്മുടെ ഉദ്ദേശം തെറ്റിയാൽ അത് നമ്മളെ ആത്മീയമായി പിന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഈയൊരു ആത്മീയ യാത്രയിൽ വിജയിക്കാൻ 4 അടിസ്ഥാന കാര്യങ്ങൾ വേണമെന്ന് മാസിക പറയുന്നു. ഒന്ന്, ശുദ്ധി. അത് ശരീരത്തിൽ മാത്രം പോരാ, മനസ്സിലും പ്രവൃത്തിയും വേണം. 2, ഉറച്ച വിശ്വാസം. 3, സ്ഥിരമായിട്ടുള്ള പ്രാക്ടീസ്. ഈ വിശ്വാസവും പ്രാക്ടീസുമൊന്നും ശുദ്ധിയില്ലാതെ പൂർണ്ണമാകില്ല. പിന്നെ നാലാമത്തത് ധാർമ്മികമായ ഒരു ജീവിതം നയിക്കുക എന്നുള്ളതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇത് ദിവസവും കുറച്ചുനേരം ചെയ്യുന്ന ഒരു എക്സസൈസ് അല്ല, മറിച്ച് ഒരു കംപ്ലീറ്റ് ലൈഫ് സ്റ്റൈലാണ്. ഇനി നമ്മൾ വരുന്നത് ഇതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഭാഗത്തേക്കാണ്. ഇതിന്റെ ഹൃദയഭാഗം എന്ന് തന്നെ പറയാം. അതായത് ഗായത്രി മന്ത്രം തങ്ങളുടെ ജീവിതത്തിൽ എന്തു മാറ്റങ്ങളാണ് കൊണ്ടുവന്നത് എന്ന് ഈ മാസികയുടെ വായനക്കാർ തന്നെ പങ്കുവെച്ച റിയൽ ലൈഫ് സ്റ്റോറീസ്. ഈ അനുഭവങ്ങളുടെ തുടക്കം തന്നെ കുറച്ച് അവിശ്വസനീയമായിട്ട് തോന്നും. കാരണം ഇത് പറയുന്നതൊരു ഡോക്ടറാണ്. അദ്ദേഹം പറയുന്നത് മോഡേൺ മെഡിസിൻ പൂർണ്ണമായും കൈവിട്ട തനിക്കിനി ഒന്നും ചെയ്യാനില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ രോഗികളെക്കുറിച്ചാണ്. മാസിക റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച ഇതേ രോഗികൾ പൂർണ്ണ വിശ്വാസത്തോടെ ഗായത്രി സാധന തുടങ്ങിയപ്പോൾ അവർക്ക് അത്ഭുതകരമായി അസുഖം ഭേദമായി. വിശ്വാസത്തിന് എത്രത്തോളം ശക്തിയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ അനുഭവം അതിൽ പങ്കുവച്ചിരിക്കുന്നത്. ശാരീരികമായ അസുഖങ്ങൾ മാത്രമല്ല, അപസ്മാരം, വിട്ടുമാറാത്ത പനി, എന്തിന് അഞ്ചാംപനി പോലുള്ള പലതരം പ്രശ്നങ്ങൾക്കും ഗായത്രി സാധന ആശ്വാസം നൽകിയതായി പലരും എഴുതിയിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഒരൊറ്റ മരുന്ന് പല അസുഖങ്ങൾക്ക് ഫലപ്രദമാകുന്നതുപോലെ തോന്നുന്നില്ലേ? അതുപോലെ വിശ്വാസവും ചിട്ടയായ പരിശീലനവും ജീവിതത്തിലെ പലതരം വെല്ലുവിളികളെയും നേരിടാൻ സഹായിക്കുമെന്നാണ് ഈ അനുഭവങ്ങൾ നമ്മളോട് പറയുന്നത്. ഒരു കാര്യം ഓർക്കണം, നമ്മളീ പറയുന്നത് 70-ലധികം വർഷം മുൻപത്തെ അനുഭവങ്ങളാണ്. ഇതൊന്നും വെറുതെ കെട്ടുകഥകളായിട്ട് അവതരിപ്പിക്കുകയല്ല മാസിക ചെയ്യുന്നത്. മറിച്ച് ആത്മീയമായൊരു വഴി തെരഞ്ഞെടുത്താൽ കിട്ടുന്ന യഥാർത്ഥ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ച് മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിരേഷൻ കൊടുക്കാനാണ്. ഓക്കെ, വ്യക്തിപരമായി അസുഖം മാറുന്നതും സമാധാനം കിട്ടുന്നതുമൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. പക്ഷെ അഖണ്ഡജ്യോതിയുടെ ലക്ഷ്യം അവിടെ തീരുന്നില്ല. അതിന്റെ യഥാർത്ഥ ലക്ഷ്യം ഇതിനേക്കാളൊക്കെ വലുതായിരുന്നു. അതായത് സമൂഹത്തിന്റെ മൊത്തത്തിലുള്ളൊരു ഉയർച്ച. നമുക്ക് ആ വിഷയത്തിലേക്കൊന്ന് കടക്കാം. ഈ ചിത്രം ഒന്ന് ശ്രദ്ധിച്ചേ. ധർമ്മത്തെ ഉദ്ധരിക്കൂ, ഇതായിരുന്നു ആ മാസികയുടെ പ്രധാന ആഹ്വാനം. ഇവിടെ ധർമ്മം എന്ന് പറയുമ്പോൾ ശരിയായ വഴി അല്ലെങ്കിൽ നമ്മുടെ മാനുഷിക മൂല്യങ്ങൾ എന്നൊക്കെ അർത്ഥം വരും.
അതായത് സ്വന്തം കാര്യം നോക്കി മോക്ഷം നേടുന്നതിനപ്പുറം സമൂഹമൊടങ്കം നന്മയുടെ വഴിയിലേക്ക് വരണം. നല്ലൊരു ലോകമുണ്ടാക്കാനുള്ള ഒരു വലിയ കോൾ ടു ആക്ഷനാണ്. അപ്പോ ഇതിലെ ഏറ്റവും വലിയ ആശയം എന്താണ്? അൾട്ടിമേറ്റ് ഗോൾ എന്നത് സ്വന്തം രക്ഷ മാത്രമല്ല, മറിച്ച് സത്യം, കരുണ, നിസ്വാർത്ഥമായ സേവനം, ഇതിലൊക്കെ അടിസ്ഥാനപ്പെടുത്തിയൊരു സമൂഹമുണ്ടാക്കിയെടുക്കുക എന്നതാണ്. അതിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ്, അല്ലെങ്കിൽ അതിന്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും ആത്മീയമായ സാധനയാണ്. ഇതുവരെ നമ്മൾ സംസാരിച്ചത് 1953-ലെ കാര്യങ്ങളാണല്ലേ? പക്ഷെ അതുകൊണ്ട് ഇന്നത്തെ നമുക്കെന്തു ഗുണം? ഈ പഴയ ജ്ഞാനത്തെ നമ്മുടെ ഇന്നത്തെ മോഡേൺ ജീവിതവുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഒന്ന് ആലോചിച്ചു നോക്കൂ, 70 വർഷം മുൻപുള്ള ഈ അറിവുകൾക്ക് ഇന്ന് നമ്മൾ ഫേസ് ചെയ്യുന്ന ടെൻഷനുകളും പ്രശ്നങ്ങളും നേരിടാൻ നമ്മളെ സഹായിക്കാൻ പറ്റുമോ? അപ്പോൾ ഈ ഒരു വിശകലനത്തിൽ നിന്ന് നമുക്ക് ഓർത്തുവെക്കാൻ പറ്റുന്ന നാല് പ്രധാനപ്പെട്ട പോയിന്റ്സ് ഉണ്ട്. ഒന്ന്, ഗായത്രി മന്ത്രം എന്നത് ഉള്ളിന്റെ ഉള്ളിൽ ശുദ്ധീകരണം നടത്താനും അറിവ് നേടാനുമുള്ളൊരു ശക്തമായ ടൂളാണ്. രണ്ട്, വിശ്വാസവും സ്ഥിരമായ പ്രാക്ടീസും ഒരുമിക്കുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. മൂന്ന്, ശരിക്കുള്ള സ്പിരിച്വാലിറ്റിയുടെ ലക്ഷ്യം വ്യക്തിയുടെ മാത്രം ഉയർച്ചയല്ല, സമൂഹം മുഴുവനായിട്ടുള്ള ഉയർച്ചയാണ്. നാലാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതും, അറിവിന്റെ ഈ കെടാത്ത വെളിച്ചം എക്കാലത്തും എല്ലാവർക്കും ലഭ്യമാണ്. ആ മാസികയിലെ തന്നെ ഈ വാക്കുകളോടെ നമുക്ക് അവസാനിപ്പിക്കാം. ഈ മഹത്തായ യജ്ഞം ആരംഭിച്ചത് മനുഷ്യരാശിയുടെ നല്ലതിനു വേണ്ടിയാണ്, ഈ ഭൂമിയെ ഒരിക്കൽ കൂടി ഒരു സ്വർഗമാക്കാൻ. ഇതൊരു 70 വർഷം പഴയ സ്വപ്നം മാത്രമായി കാണേണ്ടതില്ല. ഒരു ചോദ്യം ബാക്കിയുണ്ട്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ആ കെടാത്ത ജ്വാല തെളിയിക്കാൻ ഇന്ന് നമുക്ക് എങ്ങനെ സാധിക്കും?